ഞാനിത് പറയാൻ പാടണമെന്നറിയില്ല. ഒരു നോർത്ത് ഇന്ത്യക്കാരി ഉണ്ട് അവിടെ. പുള്ളിക്കാരി പ്രോസ്തറ്റിക്സ് മേക്കപ്പ് ചെയ്യുന്ന ആളാണ്. അതായത് ഒരു വെട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ 10ഉം 20ഉം 30ഉം 40ഉം 50 ദിവസം ഷൂട്ടിന് ഒരേപോലെ തന്നെ അത് കീപ്പ് ചെയ്യണം, കണ്ടിന്യൂറ്റി.
അതിനോട് എന്ത് പ്രസക്തി? പ്രസക്തി ഉണ്ട്.
ഭയങ്കര പൈസ പേ ചെയ്തിട്ടാണ് ഇവര് വന്നേക്കുന്നത്. നല്ല സുന്ദരിയായിട്ട് ഉള്ളൊരു നോർത്ത് ഇന്ത്യൻ ലേഡി, ഭയങ്കര ആറ്റിറ്റ്യൂഡിൽ നിൽക്കും കേട്ടോ. അപ്പോ നമ്മളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അവിടെയൊക്കെ ഒരു നോട്ടമൊക്കെ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല. ലാലേട്ടൻ അന്ന് അഭിനയിക്കാൻ വരുമ്പോ ഇവളെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരൻ ഒരു പ്രായമായിട്ടുള്ള തടിയുള്ള ഒരു ആക്ടർ വന്നേക്കുന്നത്.
സ്വാഭാവികം.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പുള്ളിക്കാരിക്ക് വലിയ ലാലേട്ടന് വലിയ വിലയൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ളൊരു മനസ്സിലാവും വരുമ്പോ. ഇങ്ങേര് വന്ന് പെർഫോം ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും കൂളിംഗ് ഗ്ലാസ് ഒക്കെ അടിച്ചു വെച്ചിട്ട് നോക്കി നിൽക്കുകയാണ്. അതായത് he turned an audience, ആ സെറ്റിലുണ്ടായിരുന്ന ആളെ തന്നെ ഒരു ഫാനാക്കി മാറ്റണം.
Just remember that.
അപ്പൊ അത് ആക്ട് ചെയ്ത് പെർഫോം ചെയ്ത ഒരാളെ ഫാനാക്കാന്ന് പറയില്ലേ?
ഒരു ഹിന്ദി സിനിമ കഴിഞ്ഞ പോലുണ്ട്. അപ്പൊ നിങ്ങൾ പറഞ്ഞൊക്കെ സത്യമായിരുന്നല്ലേ? നിങ്ങൾ ആള് കൊള്ളാട്ടോ. നാട്ടുകാർ നാറുകൾ ഇത് വല്ല അറിയുന്നുണ്ടോ?
That is these people make. അപ്പൊ അത് നമ്മൾ കണ്ട് ഒരു രണ്ട് പടമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ വലയത്തിൽ വീണു പോകും നമ്മള്. അത് അവരുടെ ഒരു മാജിക്കാണത്.
വെറുതെ തമാശ കളിക്കരുത്.
തമാശയല്ല, നീ കേട്ടതൊക്കെ സത്യം.
എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ആളറിയാതെ, ആളിന്റെ മഹത്വം അറിയാതെ ഞാൻ പറഞ്ഞു പോയ തെറ്റിന് മാപ്പ്.
അപ്പൊ ഞാൻ പോട്ടെ.